കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ആശ അംഗനവാടി വർക്കർമാരുടെ സമരം അടിയന്തരമായി ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. U D F chairman P Gireesan ഉദ്ഘാടനം ചെയ്തു.
സഭകളിലും സെമിനാറുകളിലുമെല്ലാം ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ പഞ്ചായത്തുകൾക്ക് പാലിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അധികാരവും വെട്ടിക്കുറയ്ക്കുന്നു, പദ്ധതി വിഹിതവും വെട്ടിക്കുറയ്ക്കുന്നു. ഇതിനെതിരായാണ് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ഇന്ന് സമരം നടത്തുന്നത്. ആശാവർക്കർമാരുടെ സമരം, അംഗനവാടി ജീവനക്കാരുടെ സമരമൊന്നും ഗവൺമെന്റ് കണ്ടു എന്ന് നടിക്കുന്നില്ല. എന്താണ് ഇവരുടെ ആവശ്യങ്ങൾ ന്യായമല്ല എന്ന് ഈ ഗവൺമെന്റിന് അഭിപ്രായമുണ്ടോ? ഇവരെല്ലാം ഇപ്പോൾ കപ്പം കൊടുക്കുന്നവന്റെ കച്ചവടക്കാരന്റെ കൂടെയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴി അധ്യക്ഷത വഹിച്ചു. P Balakrishnan, V N Krishnan, P Manikandan, V Vinoj, K Ramakrishnan, V Unnikrishnan, Bhagyalakshmi, K Leela എന്നിവർ സംസാരിച്ചു.